ഹലോ, എണ്ണയും മുട്ടയും ഒന്നും ചേർക്കാതെ വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന സിമ്പിൾ മയോണൈസിൻ്റെ റെസിപ്പി കാണാവേ. മയോണൈസ് തയ്യാറാക്കാനായിട്ട് നമുക്ക് കുറച്ച് നട്ട്സ് മതി. കുറച്ച് നട്ട്സ് നമുക്ക് എടുക്കാം. അതിലേക്ക് നല്ല തിളച്ച വെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു ടെൻ മിനിറ്റ്സ് ഇതൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ സോക്കായിട്ടുള്ള നട്ട്സ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കാം. മൂന്നോ നാലോ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അധികം വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. രണ്ട് അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഇത് അരച്ചെടുക്കാം. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു മയോണൈസ് റെസിപ്പിയാണ്. കുട്ടികൾക്കും എണ്ണ യൂസ് ചെയ്യാൻ പറ്റാത്തവർക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു മയോണൈസ് റെസിപ്പിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒറ്റ മിനിറ്റിൽ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാമല്ലോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ വിട്ടുപോകല്ലേ. പുതിയ പുതിയ റെസിപ്പീസുമായി വീണ്ടും കാണുന്നവരേക്കും ബായ്.